Hello friends, Chinnar വ്ലോഗിൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കർക്കിടകമൊക്കെ അല്ലേ, അതുകൊണ്ട് നമുക്കൊരു കർക്കിടകക്കഞ്ഞി ഉണ്ടാക്കിയാലോ? ഇപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. നമ്മുടെ വീട്ടിലുള്ള എളുപ്പത്തിന് നമുക്കിപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങൾ വെച്ചാട്ടോ നമ്മൾ ഇന്നത്തെ കർക്കിടകക്കഞ്ഞി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം മെയിനായിട്ട് അഞ്ച് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് ഉലുവ, ചെറുപയർ, എള്ള്, പിന്നെ ഇത് പച്ചരി, ഇതാണെങ്കിൽ നമ്മുടെ സൂചി ഗോതമ്പ്. ഇതാണ് നമ്മൾ മെയിനായിട്ട് ഇൻഗ്രീഡിയൻസ് ആയിട്ട് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ എട്ട് മണിക്കൂർ മുമ്പ് കുതിർക്കാൻ വെച്ചതാണ്. ഇതാണ് കേട്ടോ നമ്മുടെ മെഷർ കപ്പ്. ഇതിനകത്ത് ഇത് ഇതിനകത്താണ് നമ്മൾ എല്ലാം എടുത്തിരിക്കുന്നത്. ഇത് പച്ചരി അഞ്ച് അഞ്ച് സ്പൂൺ, നമ്മുടെ സൂചി ഗോതമ്പ് രണ്ട്, പിന്നെ ഈ മൂന്ന് ഐറ്റംസ് ഓരോ തവി വെച്ചാണ് എടുത്തിരിക്കുന്നത്. നമുക്കിനി നമ്മുടെ സാധനങ്ങളെല്ലാം കഴുകി കുക്കറിനകത്തോട്ട് ഇടാമേ. ഇത് നമ്മുടെ എല്ലാം ഇതുണ്ടോ, എല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനകത്ത് എന്തെങ്കിലും പോരാൻ വേണ്ടി പറയണം, ഞാനല്ലാട്ടോ കഴുകിയത്. ഇതുണ്ടോ, ഇപ്പൊ നന്നായിട്ട് കാണാം എല്ലാം നന്നായിട്ട്. ഇനി നമുക്കിത് കുക്കറിനകത്തോട്ട് ഇടാവേ. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം. ഇത് മൂടി എടുക്കണം കേട്ടോ. നമ്മുടെ നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് മുഴുവൻ മൂടി വേണം ഇതെടുക്കാൻ. വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം എടുക്കാം, പക്ഷെ നല്ലത് ടേസ്റ്റ് ഇതിനാണ്. അപ്പോൾ ഇതെടുക്കുന്നതാണ് നല്ലത്. നമുക്ക് ജീരകം ഇടാം, ഒരു കൈ എടുത്താൽ മതി. നമ്മളെല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇനി അടയ്ക്കാമേ.
ശർക്കര പാനി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു പിഞ്ച് ഉപ്പിടാം. ഒരു മീഡിയം ചൂടി കത്തിക്കാം. ഇനി ഒന്നുകൂടെ തിളപ്പിക്കാൻ വെക്കാമേ. നമ്മുടെ ഇതായിട്ടുണ്ട്. ഇത് തിളച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. ഇനി നോക്കാം, അവിടെ ഒന്നാം പാൽ ഒഴിക്കാം. നമ്മുടെ കർക്കിടകക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാമേ. സെർവിങ് ബൗളിലോട്ട് മാറ്റാമേ. നമ്മുടെ കർക്കിടകക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ഏഴ് ദിവസം തുടർച്ചയായി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ല കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ ടേസ്റ്ററായിട്ട് വന്നിരിക്കുന്ന നമ്മുടെ ജോസേട്ടനാണ്. നമ്മുടെ ജോസേട്ടന് ഇന്നത്തെ കുക്കിംഗ് ഞാനായിരുന്നു കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു പറ, എങ്ങനെയുണ്ട്?
സൂപ്പർ. അല്ല,
ജോസേട്ടാ, ഇതിന് കയ്പാണോ മധുരാണോ?
രണ്ടും കൂടി ചേർന്ന ഒരു ടേസ്റ്റാണ്. കയ്പുമുണ്ട്, ഉലുവയുടെ ഒക്കെ ഉണ്ട്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും CHINNAR VLOG-ൻ്റെ പുതിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് വേണ്ടി നമ്മുടെ കർക്കിടക കഞ്ഞി റെഡിയാക്കി തന്നത് നമ്മുടെ കുട്ടി ആങ്കർ ഐശ്വര്യ റോയ് ആണ്.
എങ്ങനെയാണ്?
ഐശ്വര്യ റായ് അല്ല, ഐശ്വര്യ റോയ് അല്ലേ? ആ, അപ്പോൾ ഐശ്വര്യ റോയ് ആണ്.
ആ അതെ,
അപ്പോൾ ഇനി തൊട്ട് സൺഡേ കുക്കിംഗ് വീഡിയോകളിലൊക്കെ നമ്മളെ ഇനി പരിചയപ്പെടുത്താൻ, പുതിയ കുക്കിംഗ് കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഐശ്വര്യ റോയ് ആയിരിക്കും.
എന്ന് പ്രതീക്ഷിക്കാട്ടോ.
അപ്പോൾ അപ്പോൾ എന്നെ ചവിട്ടി പുറത്താക്കിയതാണ് പറഞ്ഞിരുന്നത്. എന്നെ ചവിട്ടി മൂലക്കിട്ടിട്ട് പുള്ളിക്കാരിയാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അങ്ങനെയാണോ?
ആ അതൊക്കെ പറയണമെന്ന് വിചാരിച്ചു വേണ്ടാന്ന് വെച്ചിട്ടാണ്.
ആ, അപ്പോൾ എന്നെ ചവിട്ടി പുറത്താക്കാനുള്ള പരിപാടിയാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കർക്കിടക കഞ്ഞി വളരെയധികം ഔഷധ ഗുണമുള്ളൊരു കഞ്ഞിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഈ കർക്കിടക മാസത്തിൽ എല്ലാവർക്കും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന സാധനമാണ്. ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കാൻ വേണ്ടി, നമ്മൾ കൊറോണയെ പ്രതിരോധിക്കാൻ വേണ്ടി, നമ്മുടെ പ്രതിരോധശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സൂപ്പർ ഐറ്റമാണ് കർക്കിടക കഞ്ഞി. ഒരു ഏഴ് ദിവസം തുടർച്ചയായിട്ട് കഴിക്കുകയാണെങ്കിൽ അടുത്ത കർക്കിടകം വരെ ഇതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാം തന്നെ ഷെയർ ചെയ്യുക, അമർത്തുക, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്തേക്കണേ.
അപ്പോൾ പുതിയൊരു വീ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ Tata, bye bye.
വീട്ടിലുണ്ടാക്കി നോക്കണോട്ടോ എല്ലാവരും. ടാറ്റാ.